ഹായ്, zuri silver ആണ്. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് 92.5 പ്യൂരിറ്റി വെള്ളിയിൽ യെല്ലോ സിൽവറിൽ ചെയ്തിട്ടുള്ള ഓർണമെന്റ്സ്, ചെയിന്, മഹർ ചെയിനുകളുടെ അടിപൊളി കളക്ഷനുകളാണ്. 6 പിടിയില് 8 പിടിയില് വരുന്ന ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്തിട്ടുള്ള യെല്ലോ സിൽവറിൽ വരുന്ന ആഭരണങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ 6 പിടിയിൽ വരുന്ന ഒരു ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു പരസ്പരം ട്യൂബ് ടൈപ്പിൽ വരുന്നൊരു ചെയിനാണ്. 6 പിടിയിൽ വരുന്ന 18 ഇഞ്ചിൽ വരുന്ന പരസ്പരം ട്യൂബ് ടൈപ്പിൽ വരുന്ന ഒരു ചെയിനാണ്. ലോക്കറ്റൊക്കെ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലോക്കറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് വരുന്ന ലോക്കറ്റൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നെയിം വെച്ചിട്ടുള്ള ലോക്കറ്റൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, 8 പിടിയിൽ വരുന്ന കയറുപിരിയുടെ ചെയിനാണ്, വിത്ത് പെൻഡന്റോട് കൂടി വരുന്നിട്ടുള്ള ഒരു chain കേട്ടോ. 8 പിടിയിൽ കയറുപിരി വരുന്നതാണ്. ഇതിൽ തന്നെ വെയിറ്റ് കുറവിൽ വരുന്ന കയറുപിരിയും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പെൻഡന്റ് നോക്കിയേ, പേര് എഴുതിയിട്ടുള്ള ഒരു അടിപൊളി നെയിംഡ് ലോക്കറ്റാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള വർക്കിൽ ഗോൾഡിൽ വരുന്ന സെയിം ഡിസൈനിൽ തന്നെ നമ്മൾ സിൽവറിലും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. All India delivery available ആണ്. അത് മാത്രമല്ല, അത് resale value ഉള്ള പ്രൊഡക്റ്റ് കൂടിയാണ് കേട്ടോ. നിങ്ങൾക്ക് തിരിച്ച് കൊടുക്കുന്ന സമയത്തും അന്നത്തെ സിൽവറിന്റെ എക്സ്ചേഞ്ച് റേറ്റ് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഡിസൈനിലും നമുക്ക് പെയർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ലോക്കറ്റുകൾ മാത്രമല്ല, മോതിരം, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്, ബാംഗിൾസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ കിഡ്സിന് നമ്മൾ ചെയ്തിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് 16 ഇഞ്ചിൽ ചെയ്തിട്ടുള്ളതാണ്. കിഡ്സിന്റെ സൈസിൽ വരുന്നതാണ്. കിഡ്സിനും അഡൾട്ടിനായാലും ഏത് ഡിസൈനിലും നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഓർണമെന്റ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഗോൾഡ് ഫിനിഷിലും silver ഫിനിഷിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് മറ്റൊരു ചെയിനാണ്. ബോക്സ് ചെയിനിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. ഗോൾഡിലൊക്കെ ഒരുപാട് വെറൈറ്റി വരുന്ന ലോക്കറ്റ്, സെയിം ലോക്കറ്റ് തന്നെ നമ്മളെ സിൽവറിലും നമ്മൾ ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ chain കണ്ടോ, 16 ഇഞ്ചിൽ വരുന്ന മൈനർ chain കേട്ടോ. സിമ്പിൾ ആയിട്ട് ലോക്കറ്റ് ഒക്കെ പെൻഡന്റ് ഒക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചെയിനാണ്. നമുക്ക് 16 ഇഞ്ചിലോ 18 ഇഞ്ചിലോ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഫാക്ടറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കയറുപിരിയിൽ വരുന്ന വെയിറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു ചെയിനാണിത്. 8 പിടിയിൽ വരുന്ന ചെയിനാണ് കേട്ടോ. കയറുപിരിയിൽ സിമ്പിൾ ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ കിഡ്സിന്റെ സൈസിലാണെങ്കിൽ അതും അവൈലബിൾ ആണ്. ഇതിപ്പോ 15 ഇഞ്ചിൽ വരുന്ന ഉർവശിയുടെ ചെയിനാട്ടോ.
നല്ല ഭംഗിയില്ലേ ഉർവശിന്റെ ചെയിനൊക്കെ? ഗോൾഡ് ഫിനിഷിൽ സിൽവറിലാണ്, ഒറിജിനൽ 92.5 സിൽവറിലാണ് മേക്ക് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം, യാതൊരു റിയാക്ഷൻസും ഉണ്ടാവില്ല കേട്ടോ. ഒരു അലർജിയോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്ക് ഉണ്ടാകില്ല. ഈ ഒരു നെക്ലേസ് നോക്കിയേ, പേള് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി 18 ഇഞ്ചിൽ വരുന്ന ഒരു നെക്ലേസ് ആണിത്. യെല്ലോ സിൽവറിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഗോൾഡിന്റെ സെയിം ലുക്കിൽ വരുന്ന ഒരു സിമ്പിൾ ആയിട്ട് വെറും 4 ഗ്രാമിലാണ് ഈ ഒരു നെക്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പേള് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനുള്ള അടിപൊളി കളക്ഷൻ ആണ്. ഒരുപാട് ഡിസൈൻ നമ്മളടുത്ത് കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ നമ്മൾ ലോക്കറ്റ് വരുന്നത്? ഒറിജിനൽ ഗോൾഡിനെ വെല്ലുന്ന മോഡലിൽ ചെയ്തിട്ടുള്ള ലോക്കറ്റുകളാണ്. അപ്പൊ ഈ നമുക്ക് 6 പിടിയാണെങ്കിലും 8 പിടിയിലാണെങ്കിലും ചെയിനിലേക്ക് നമുക്ക് ഹിന്ദുസിന്റെ താലി ലോക്കറ്റുകൾ ഇത് കണ്ടോ, ആലില താലി, അതുപോലെ ഓം താലി, എല്ലാ താലിയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം മുസ്ലിംസിനായാലും ഹിന്ദുസിനൊക്കെ ആയാലും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പെൻഡന്റുകൾ, ഫ്ലവർ ടൈപ്പ്, ആഡിയൻ ടൈപ്പ്, ഏത് ഡിസൈനിലാണ് നമുക്ക് പേര് വെച്ചിട്ടാണ് പേര് വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ലോക്കറ്റുകൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ എല്ലാ സൈസിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഓർണമെന്റുകളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഇതുപോലുള്ള കിഡിലെ കളക്ഷനുകൾ കാണാനായിട്ട് സൂരി സിൽവറിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിക്കണം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റില് Mongam എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേര് zuri silver jewellery.